എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് എമ്പുരാൻ എന്ന സിനിമയെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലോ. ചിലർക്കിത് ഇഷ്ടപ്പെട്ട് കാണും ഈ സിനിമ, എന്നാൽ ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. എൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഉറങ്ങിയവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിലർക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നത് വ്യക്തമാണ്. എന്നാൽ എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ യെസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ രണ്ടാമത്തെ ഒരു തവണ കൂടി കാണാനായിട്ട് നിങ്ങൾ എന്നോട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് താല്പര്യമുണ്ടാവില്ല. എന്തുകൊണ്ടാണതെന്ന് പറയാം. ആദ്യം തന്നെ പറയട്ടെ, ഇതിലെ ടെക്നോളജി, അതായത് ആ ഷിനൂക്കിൽ വന്നുള്ള ആ ഒരു ഫൈറ്റ് രംഗങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് ടെക്നോളജി വളരെ കൃത്യമായിട്ട് അതിൽ മാസ് രംഗങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു കുറവ് പറയാനുമില്ല. പക്ഷേ മാസിന് വേണ്ടിയിട്ട് മാസ് ഉണ്ടാക്കിയതുപോലെ കഥയുമായിട്ട് ഇഴുകിച്ചേർന്നുള്ള ഒരു മാസമായിട്ട് തോന്നാത്തത് കൊണ്ടാണ് ഒരു സെക്കൻഡ് ടൈം വാച്ചിന് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഒരു പാൻ ഇന്ത്യൻ സിനിമയോ അല്ലെങ്കിൽ വേൾഡ് മൂവിയൊക്കെ ആക്കി മാറ്റാനുള്ള ശ്രമത്തിൻ്റെ പുറകെ ഓടി കഥയില്ലാതെ പോയ ഒരു സിനിമയായിപ്പോയി എന്ന് പറയാതെ വയ്യ. ഇതിലെ കഥ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, പ്രത്യേകിച്ച് കഥയില്ല. ലൂസിഫർ അവസാനിച്ച ഇടത്ത് നിന്ന് ഒരു കഥ തേടിയാണ് നമ്മൾ പോയതെങ്കിൽ തീർച്ചയായിട്ടും നിരാശയായിരിക്കും ഫലം. ആദ്യത്തെ സീനുകളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. പെട്ടെന്ന് ഒരു മാസ് സീനുകൾ വരുന്നു. ചിനൂക്കിൽ വന്നിട്ടുള്ള ഒരു ഇൻട്രോ ആരംഭിക്കുന്നു. ആ ഇൻട്രോയിൽ തീർച്ചയായിട്ടും ആ ഇൻട്രോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ കുറേ സമയങ്ങൾക്ക് ശേഷമാണ് ആ നടന്ന സംഭവത്തെക്കുറിച്ചുള്ളൊരു ഐഡിയ, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മാസ് എൻട്രി എന്തിനുള്ളതായിരുന്നു എന്ന് അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അത് വലിയൊരു പരാജയമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ചിനൂക്ക് സീനുകളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അതും സിനിമയുമായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല. പിന്നീട് വരുന്ന കഥകളൊക്കെ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, എവിടേക്കൊക്കെ സഞ്ചരിക്കുന്നു, ലോകം മൊത്തം കറങ്ങുന്നു, പക്ഷേ ഇത് എന്തിനാണ്, എന്താണ് ഈ ഖുറേഷി അബ്രാം എന്ന വ്യക്തി ചെയ്യുന്നത് എന്ന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല. കാരണം ഒരു നല്ല കഥാപാത്രമായിട്ടല്ലല്ലോ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ട് തന്നെയാണ് ഈ എബ്രാം ഖുറേഷി ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു സ്റ്റോറി എന്താണെന്ന് നമുക്കവിടെ മനസ്സിലാക്കാനേ പറ്റില്ല. അതാണ് ആദ്യ പകുതി വരെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കഥയെക്കുറിച്ച് യാതൊരു രീതിയിലും ഒരു ഐഡിയയുമില്ല. എങ്ങോട്ടൊക്കെയോ സഞ്ചരിക്കുന്നു, എവിടെയൊക്കെയോ മാസ് കാണിക്കുന്നു, അങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു കഥാപാത്രം. അതിൽ വേറൊരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രമാണ്. ആ കഥാപാത്രം എന്താണെന്നോ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നോ ഒരു പരസ്പര ബന്ധം പോലും കിട്ടിയിട്ടില്ല. ഇത് എബ്രാം ഖുറേഷിക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന കഥാപാത്രമാണോ അതോ എബ്രാം ഖുറേഷിയുടെ ശത്രുക്കളെ സപ്പോർട്ട് ചെയ്യുന്നതാണോ, അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെയോ ഒരു കഥകൾ, എന്തൊക്കെയൊക്കെയോ ഒരു എന്താ പറയുക കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു കഥാപാത്രം ആണ് ഇന്ദ്രജിത്ത്. ഇതിൽ ഒരുപാട് മോഹൻലാലിൻ്റെ, അതായത് എബ്രാം ഖുറേഷിയുടെ ഇൻട്രോ ഉണ്ട്. എല്ലാത്തിലും സ്ലോ മോഷനിൽ നടന്ന് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻട്രോ എന്ന് പറയുന്നത് ഏറ്റവും ബോറടിപ്പിച്ച ഒരു സിനിമയായിട്ട് എനിക്കിതിനെ തോന്നി. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇത്രയും വെറുപ്പിച്ച ഒരു സിനിമ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ മോണോലോഗ്സ് മലയാളികളായി നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്ഥിതി ഉണ്ടെന്ന് തോന്നുന്നില്ല. മോണോലോഗ്സ് ഉള്ള പല ഇംഗ്ലീഷ് സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. മോണോലോഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ ആക്ട് ചെയ്യും, പുറകിലിങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള കുറേ ഡയലോഗ്സ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നീ എത്ര ഉയരത്തിൽ പോയാലും നീ ഭൂമിയിൽ വരും, അല്ലെങ്കിൽ നീ എന്താ പറയുക ദൈവത്തിൻ്റെ അടുത്തിരുന്നവനാണെന്ന് വെച്ചാലും നീ ദൈവത്തിൽ നിന്ന് തെറ്റ് ചെയ്ത് ഭൂമിയിലേക്ക് വന്ന് നീ ലൂസിഫറായി മാറി, ഇങ്ങനെയൊക്കെയുള്ള മോണോലോഗ്സ്, അതായത് മനുഷ്യർ തമ്മിൽ പറയുന്ന സംഭാഷണങ്ങൾ ഒഴിവാക്കിയിട്ട് ഈ നാടകം പോലെ മോണോലോഗ്സ് പറയുന്ന ഒരു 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 ശൈലിയാണ് ഇതിലധികവും ഉപയോഗിച്ചിരിക്കുന്നത്. ഡബ്ബിങ് എനിക്ക് തോന്നുന്നു ഇതിൽ വളരെ കുറവാണ്. ഇവിടെ ഈ ഒരു സിനിമയിൽ കുറച്ചെങ്കിലും എനിക്ക് ഒരു കണക്ഷൻ തോന്നിയ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ബൈജു കൊട്ടാരക്കരയുടെ കഥാപാത്രവും അതേപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ കഥാപാത്രവുമാണ്. കുറച്ചെങ്കിലും മനുഷ്യരാണ് അതിൽ അഭിനയിക്കുന്നത് എന്നൊരു ചിന്ത എനിക്കുണ്ടായത് ഇവരുടെ രണ്ടുപേരുടെയും സംഭാഷണങ്ങളിലൂടെ മാത്രമാണ്. പിന്നെ മഞ്ജു വാര്യരുടെ ആ ഒരു ഇതിൽ നിന്ന് തന്നെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സഹിക്കാൻ പറ്റാതെ വന്നതൊരു ത്രിവർണ്ണ പതാകയിലുള്ളൊരു സാരിയൊക്കെ ഉടുത്ത് വന്ന സീന്, അത് തീരെ എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സീനായിരുന്നു. അതുവരെയൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഇതിലെ നായകനെന്ന് പറയുന്നത് ഈ എബ്രാം ഖുറേഷിയാണല്ലോ, നമ്മുടെ ലൂസിഫർ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രമാണല്ലോ നായകൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമയിലെ നായകൻ ആക്ച്വലി ലൂസിഫർ അല്ല, പകരം നായകനായിട്ട് പൃഥ്വിരാജാണ് വരുന്നത്. ഒരു ലൂസിഫർ എന്ന രീതിയിൽ, അതായത് ഒരു ചെകുത്താൻ എന്ന രീതിയിൽ ഡയമണ്ട് കള്ളക്കടത്തും മറ്റും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് പിന്നെ എന്തിനാണ് ഒരു നല്ല കാര്യം ചെയ്യാൻ ഈ ഒരു പൃഥ്വിരാജിനെ സഹായിക്കേണ്ട അവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രം മാറുന്നതെന്നുള്ള ആ ട്രാൻസിഷൻ വളരെ വേഗമായിരുന്നു. അത് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുകയോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് പ്രേക്ഷകരോട് സംവദിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ പൃഥ്വിരാജിനെ സഹായിക്കുന്ന വ്യക്തിയായിട്ട് ലൂസിഫർ എബ്രാം ഖുറേഷി വരുന്നു. പിന്നെ പൃഥ്വിരാജിന് വേണ്ടിയിട്ടുള്ള കഥയാണ് രണ്ടാം പകുതിയിൽ. അവിടെയാണ് ചെറിയൊരു കഥ നടക്കുന്നത്. ഈ പൃഥ്വിരാജിൻ്റെ കഥയ്ക്ക് മാത്രമേ ഒരു ബാക്ക് സ്റ്റോറിയുള്ളൂ. അവിടെയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു രാഷ്ട്രീയവും കുത്തി നിറച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. കാരണം നമ്മുടെ ഒരു ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഒരു കറുത്ത ദിവസങ്ങളായിരുന്നു ആ സമയമെന്ന് നമ്മുടെ ഈ തലമുറയൊന്നും അധികം ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ വളരെ ചെറുതായിരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾക്കിതിനെക്കുറിച്ചൊന്നും അറിവുണ്ടാവാത്ത സമയത്ത് നടന്ന സംഭവങ്ങളാണിതൊക്കെ. ഇതൊക്കെ ഏറ്റവും കളങ്കപ്പെട്ട ഒരു രാജ്യത്തെ എല്ലാം കളങ്കപ്പെട്ട നിമിഷങ്ങളിലൂടെയുള്ള ഒരു പോക്ക്, അത് വീണ്ടും ചിത്രീകരിച്ച് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വീണ്ടും ആ ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്ന സംഭവങ്ങളെ കൊണ്ടുവന്ന് ഈ ആകെക്കൂടെ എന്താ പറയുക, രാഷ്ട്രീയവൽക്കരിച്ച് വെറും ബിസിനസ് മൈൻഡായി പോയി എന്ന് പറയാതെ വയ്യ. വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ആ രീതിയിലൊക്കെ അതിനെ കൂട്ടിക്കെട്ടാതെ പകരം നമ്മളെ ഏറ്റവും വേദനിപ്പിച്ചൊരു സംഭവമായിട്ട് കൂട്ടിക്കെട്ടി നമ്മൾ മറന്ന പ്രശ്നങ്ങളെ വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരു വൈരാഗ്യവും ഒരു പകയുമൊക്കെ പുറത്തേക്ക് എടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രീകരണമായി പോയി. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള സിനിമകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ചില സംഭവങ്ങൾ നമ്മൾ വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് പലരുടെയും മനസ്സിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലതിനൊക്കെ തീർച്ചയായിട്ടും സെൻസർഷിപ്പ് അത്യാവശ്യമാണ്. ആദ്യം ഒരു കഥ ഇറക്കുന്നു, അതിനുശേഷം അത് കണ്ടതിന് ശേഷം അതിൽ നിന്ന് സീനുകൾ മാറ്റി രണ്ടാമത് ഇറക്കുന്നു എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ളൊരു ബിസിനസ് തന്ത്രമാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. വെട്ടിമാറ്റുന്നു എന്ന് പറയുമ്പോൾ വെട്ടിമാറ്റുന്നതിന് മുമ്പുള്ള സിനിമ കാണാനുള്ള ഒരു നെട്ടോട്ടം ജനങ്ങൾക്കുണ്ടാവും. പിന്നെ ഇതുപോലെയുള്ള രാഷ്ട്രീയം പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലെ രാഷ്ട്രീയം എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതൽ ആൾക്കാർ ഇത് കാണിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലെന്തൊക്കെ വെട്ടിമുറിച്ചു എന്ന് കാണാനുള്ള അടുത്ത ഒരു പോക്കുണ്ടാകും. ഇതെല്ലാം കൂട്ടി വെച്ചിട്ട് വെറും ബിസിനസ് തന്ത്രങ്ങൾ മാത്രമാണ് ഇവർ പയറ്റുന്നത്. പക്ഷേ ഇതിൽ ബലിയാടാകുന്നത് നിഷ്കളങ്കരായ പല മനുഷ്യരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള സിനിമകൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ വരാനായിട്ട് പാടില്ല. കൃത്യമായിട്ടുള്ള ഒരു സെൻസർഷിപ്പ് ഇതിൻ്റെ കാര്യത്തിൽ ഉണ്ടാവണം. ഇവിടെ ഒരു എക്സ്പ്രഷൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെയുള്ള സംഭവങ്ങളെ വീണ്ടും പുതിയ തലമുറയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരു വർഗീയ ലഹളയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും കോപ്പ് കൂട്ടിക്കൊടുക്കുന്ന ഒരു തീ ഇങ്ങനെ കത്തിച്ചു കൊടുക്കുന്ന പരിപാടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. സുപ്രിയയും പൃഥ്വിരാജുമൊക്കെ ഭയങ്കര ബിസിനസ് മൈൻഡുള്ളവരാണ്. ഏത് തലത്തിൽ പോയാലും അവരുടെ സിനിമകൾ അവർ വിജയിപ്പിച്ചിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചീപ്പ് പബ്ലിസിറ്റി സ്റ്റണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളറിഞ്ഞ് കളിക്കട എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രിയ വളരെ ചീപ്പായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരില്ലെങ്കിൽ ഇതൊന്നുമില്ല. ഈ ഇങ്ങനെ ആരോടും വെല്ലുവിളിക്കാനുള്ള ഒരു ഭാഗമേ അല്ല സിനിമ എന്ന് പറയുന്നത്. അതൊരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമാണ്. അല്ലെങ്കിൽ ആരെയെങ്കിലും പിന്നെ ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ പരിഹസിച്ചോ അല്ലെങ്കിൽ കളിയാക്കിയോ സുപ്രിയ ചെയ്ത പോലെയൊന്നുമല്ല പ്രേക്ഷകരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടത്. സുപ്രിയ പല രംഗങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. സുപ്രിയ പൃഥ്വിരാജ് എന്ന് പറയുന്നത് പലപ്പോഴും സമൂഹത്തിലൊരു വലിയ ആൾക്കാരാണെന്ന നിലയിലേക്ക് അവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ വലിയ വില കൂടിയ ഡ്രസ്സും ഷൂവുമൊക്കെ ഇട്ടിട്ട് അതിന്റെയൊക്കെ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്ന വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പിന്നെ സുപ്രിയയും പൃഥ്വിരാജുമൊക്കെ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ കൂടുതൽ സിംപ്ലിസിറ്റിയാണ് നമ്മുടെ ജീവിതത്തിൽ വരേണ്ടത് എന്നാണ് ഞാൻ പലയിടത്തും കേട്ടിട്ടുള്ളത്. പലരും അതുപോലെയാണ് ചെയ്യുക. ഇപ്പം നമ്മൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പോലെയുള്ള വളരെ ബിസിനസ് ടൈക്കൂൺസിനെ കണ്ടിട്ടുണ്ട്. അവർ ഇത്രമാത്രം സിമ്പിളായിട്ടാണ് അവർ ഇടപെടുന്നത്. പക്ഷേ ഇവർ പൃഥ്വിരാജും സുപ്രിയയുമൊക്കെ ഒരു ഭയങ്കര സമൂഹത്തിലെ ഭയങ്കര സംഭവം ആൾക്കാരാണെന്ന് കാണിക്കാനുള്ള പല ശ്രമങ്ങളും പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ട്. അതിലെ ഒരു ഭാഗമായിട്ടാണ് പിന്നെ ആളറിഞ്ഞ് കളിക്കട എന്നൊക്കെ വളരെ ചീപ്പായിട്ടുള്ള സംസാരങ്ങളൊക്കെ സുപ്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ നല്ല ബിസിനസ് മൈൻഡുള്ള ആൾക്കാരാണ്. അവർ ആരെ എങ്ങനെയൊക്കെ ദ്രോഹിച്ചാലും വേണ്ടിയില്ല, അവരുടെ മനസ്സിനെ കറപ്റ്റാക്കിയാലും വേണ്ടിയില്ല, ഏത് അറ്റം വരെ പോയാലും വേണ്ടിയില്ല, ഞങ്ങൾ ബിസിനസ് തന്ത്രങ്ങൾ പയറ്റുമെന്ന രീതിയിലുള്ള ഒരു പോക്കാണ്. അതത്ര ശരിയായ പോക്കല്ല. ഒരു താണ നിലത്തെ നീരോട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനിയും കുറേ മുന്നോട്ട് സിനിമയിൽ പോകേണ്ടവരാണ്. ഈ അഹങ്കാരമൊക്കെ കുറച്ചാൽ തന്നെ ഇത് നിലനിർത്താൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ പെട്ടെന്ന് താഴേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ സുപ്രിയയും പൃഥ്വിരാജും കൂടെയൊക്കെ കുറച്ച് താഴ്മ കൂടി അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന്റെ അത്യാവശ്യകതയും ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. കൂടുതൽ അഹങ്കാരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന പ്രേക്ഷകർ വെറുക്കും. പ്രേക്ഷകർ വെറുത്താൽ തീർച്ചയായിട്ടും ഇനിയുള്ള സിനിമകൾക്കൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവില്ല, ആരും പോയി കാണാനും നിൽക്കില്ല. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ 17 കട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എത്ര കട്ട് വന്നാലും പോയാലും പ്രേക്ഷകർ ആഗ്രഹിച്ചൊരു ലൂസിഫറിന്റെ ഒരു ഭാഗമുണ്ട്, അല്ലെങ്കിൽ എബ്രാം ഖുറേഷി എന്ന നായകന്റെ ഒരു കഥയുണ്ട്. ആ കഥ ഈ സിനിമയിൽ ഇല്ല. നിങ്ങൾക്ക് ഈ സിനിമ കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ലാലേട്ടന് ഏറ്റവും കൂടുതൽ സ്ലോ മോഷനിൽ നടന്നിരിക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. അധികമായിട്ട് ഇദ്ദേഹത്തിന് ഡയലോഗ്സ് ഒന്നും തന്നെയില്ല, എല്ലാം സ്ലോ മോഷനാണ്. ഈ സ്ലോ മോഷൻ കഴിഞ്ഞ് അങ്ങേര് പോവുകയും ചെയ്യും. എന്താണ് കഥ, എന്തിനാണ് ഇദ്ദേഹം സ്ലോ മോഷനിൽ വന്നത്, എന്താണ് അദ്ദേഹം ചെയ്തു പോയത് എന്നൊന്നും മനസ്സിലാകാത്ത രീതിയിലാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അവസാനിപ്പിച്ചിരിക്കുന്നത് അതിലും ബോറായിട്ട് തന്നെയാണ്. ഇതിൽ ടൊവിനോനെ എന്തിനാണ് ഈ നെഗറ്റീവ് കഥാപാത്രമാക്കി ഇത്രയും എന്താ പറയുക ഒരു രീതിയിലേക്ക് മാറ്റിയതെന്നും ഒരു രീതിയിലും മനസ്സിലാവുന്നില്ല. എന്തായാലും എമ്പുരാൻ എന്നുള്ള കഥ എബ്രാം ഖുറേഷി, അതായത് ലൂസിഫർ എന്ന വ്യക്തിയിൽ നിന്നും മാറി ഇപ്പോൾ ഇത് പൃഥ്വിരാജിൻ്റെ സിനിമയായിട്ട് മാറിയിരിക്കുകയാണ്. പൃഥ്വിരാജാണ് ഇതിലെ നായകൻ. ഇതിൽ ലാലേട്ടൻ ഇതിലെ നായകൻ അല്ല. ഈ സിനിമയിലെ പൃഥ്വിരാജിൻ്റെ എൻട്രിയൊക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു എന്താ പറയുക, ആ സീക്വൻസസൊക്കെ കാണാൻ നല്ല ടോപ്പായിട്ട് തന്നെയാണ് അവ എടുത്തിരുന്നത്. പക്ഷേ കഥ അത്ര എന്താ പറയുക, ഇതിനെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് നിർത്തുന്നുണ്ടായിരുന്നില്ല. പ്രധാനമായിട്ടുമുള്ള കഥ ഇവിടെ സംഭവിച്ചിട്ടില്ല. പകരം പൃഥ്വിരാജിൻ്റെ ഒരു ബാക്ക് സ്റ്റോറിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ളൊരു രാഷ്ട്രീയവുമൊക്കെയാണ് പ്രധാനമായിട്ടും ഈ സിനിമ. ഇതൊരു രാഷ്ട്രീയ സിനിമയാണ്. ഇതൊരിക്കലും എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ഗോൾഡ് ഡയമണ്ട് സ്മഗ്ലറുടെ കഥയേയല്ല. പിന്നീട് ഇദ്ദേഹം എന്തിനാണ് ഈ ഒരു പൃഥ്വിരാജിൻ്റെ കഥയിലേക്ക് എത്തുന്നത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇത് എഴുതിയ ആൾക്കാർക്ക് ഒരു പക്ഷേ ഇതുപോലെയുള്ളൊരു വിവാദമുണ്ടാക്കി അവർക്കൊരു ബിസിനസ് നേടിയെടുക്കുക എന്നുള്ള തന്ത്രം മാത്രമായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. അല്ലാതെ ഇതിലൊരു ആർട്ടെന്ന് പറയുന്ന കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് എല്ലാത്തിനെയും ആക്ഷേപഹാസ്യം കൊണ്ട് രാഷ്ട്രീയത്തെ നമുക്ക് നമ്മുടെ സിനിമകളിലേക്ക് എടുക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഇതേപോലെയുള്ള സംഭവങ്ങൾ അത് ആ നടന്നതുപോലെ തന്നെ ഇതിലേക്ക് വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു വിവാദമുണ്ടാക്കി മാക്സിമം ആ ഒരു ഫസ്റ്റ് ദിവസം തന്നെ മാക്സിമം പൈസ ഉണ്ടാക്കുക എന്നതായിരിക്കും ഇവരുടെ ലക്ഷ്യം. കാരണം അധികം മുന്നോട്ട് പോയില്ലെങ്കിലും ഇവർക്ക് മുടക്കിയ മുതൽ ആദ്യം തന്നെ കിട്ടണം എന്ന രീതിയിൽ ഒരു വൈഡായിട്ടുള്ള ഒരു എന്താ പറയുക പ്രൊമോഷനും അത് കഴിഞ്ഞ് ലോകമെമ്പാടും അറ്റ് the same day ഇത് റിലീസ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ഇവരിവരുടെ മുടക്ക് മുതൽ നേടിയെടുക്കുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് ഇവർ പ്രയോഗിച്ചത്. പിന്നെ ഇതിൽ ഏറ്റവും വളരെ ക്രൂരമായി പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. തീർച്ചയായിട്ടും അതാണ് ആദ്യമായിട്ട് ഈ സിനിമയിൽ നിന്ന് മാറ്റപ്പെടേണ്ടത്. നമ്മുടെ മനസ്സിൽ ഒരു വലിയ ഭീതിയായിട്ടും അതുപോലെ നമ്മുടെ വളരെ ഒരു സെൻസിറ്റീവ് ഭാഗമായിട്ടും കിടക്കുന്ന നമ്മുടെ ഒരു ഡാമുണ്ട്. കേരളത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് അതൊരു ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണ്. അതിനെ വരെ യാതൊരു കുസലുമില്ലാതെ എടുത്തിതിൽ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിനെ വളരെ നെഗറ്റീവായി മനുഷ്യൻ്റെ മനസ്സിൽ ഭീതി ഉണർത്തുന്ന രീതിയിൽ അവരുടെ ആ ഒരു വിവാദത്തെ ആളിപ്പടർത്താൻ വേണ്ടിയിട്ട് അവരത് ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഏത് സെൻസർ ബോർഡാണ് ഇതിനൊക്കെ സമ്മതം കൊടുത്തത് എന്നാണ് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ ചിന്തിച്ചത്. വളരെ മോശമായിപ്പോയി. ഓൾറെഡി നമ്മുടെ മനസ്സിലൊരു ഭീതിയുണ്ട്. ആ ഭീതിയുടെ പുറത്തേക്ക് വേറൊരു ഭീതി കൂടി ഇത്തരത്തിൽ സംഭവിക്കാമെന്ന രീതിയിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നും കൂടി വരുത്തി തീർക്കുമ്പോൾ അത് അവർക്കെതിരെ കൂടി നടക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. ഇത്തരത്തിലുള്ള സിനിമകളെ കൃത്യമായിട്ട് സെൻസർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് ഇതൊരു കൃത്യമായി സെൻസറിങ് നടക്കാതെ പുറത്തേക്ക് വന്നത് എന്ന് ഓർത്തു പോവുകയാണ്. ഞാനടക്കമുള്ള തലമുറയ്ക്ക് ഈ സംഭവത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ഈ അടുത്താണ്, ഈ ഒരു സിനിമയോടനുബന്ധിച്ചാണ് ഈ സംഭവങ്ങൾ എന്താണെന്ന് പോലും ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് പല ന്യൂ ജനറേഷന്റെയും മനസ്സിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ ഒരിക്കലും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വർഗീയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന, ഒരു സമൂഹത്തിന്മേൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന, മനുഷ്യരുടെ മനസ്സിൽ വളരെയധികം ചിന്തകളും അതുപോലെ പ്രശ്നങ്ങളും ഉളവാക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സും സംഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സിനിമകൾ തീർച്ചയായിട്ടും പുറത്തേക്ക് ഇറക്കരുത് എന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, ഇതിൽ പറഞ്ഞ രാഷ്ട്രീയത്തിന് ഈ ലൂസിഫർ എന്ന കഥാപാത്രവുമായിട്ട് ഒരു രീതിയിലും ഒരു ബന്ധവും അത് കണ്ട ആർക്കും തന്നെ തോന്നിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാലത്ത് സംഭവിച്ച ഏറ്റവും മോശമായ ഒരു ഇൻസിഡൻറ്റിനെ വീണ്ടും ഓർമ്മിപ്പിച്ച് മനുഷ്യനിപ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുന്നൊരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുക എന്ന് ചിന്തിച്ച് ആരെങ്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും അത് തടയപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഏതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യവും മനുഷ്യൻ്റെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ആവണം. വീണ്ടും ഒരു പ്രശ്നമുണ്ടാകുന്ന രീതിയിലേക്ക് ആവരുത് എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. മറിച്ച് ചിന്തിക്കുന്നവരും ഉണ്ടാവാം. എന്നാൽ ഈ രീതിയിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്നതിന് കാരണമായേക്കാവുന്ന ഏതൊരു സംഭവങ്ങളും ഒഴിവാക്കപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് തീർച്ചയായിട്ടും പറയണം. ഇവിടെ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ മെൻഷൻ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ മാത്രമല്ല മനുഷ്യ മനസ്സുകൾ പായുക, ഇതിന് പുറകിലുള്ള കഥകളിലേക്കും എല്ലാവരും സഞ്ചരിക്കാൻ ആരംഭിക്കും. അത് പരസ്പരം ഒരു എന്താ പറയുക, ഒരു അകൽച്ചയോ അല്ലെങ്കിൽ വിഷമങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ ഒക്കെ കൂട്ടാനുള്ള ഒരു കാരണമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഒരാളെ മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമൊന്നുമല്ല, മൊത്തത്തിൽ ഒരുപാട് പേരെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് ഈ സിനിമയിൽ പറയുന്നത്, അല്ലെങ്കിൽ അവർക്കെതിരെയുള്ളൊരു രാഷ്ട്രീയമാണ് പറയുന്നത്. നമ്മൾ പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നല്ലേ. ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണിത്. വളരെയധികം മതങ്ങളും വളരെയധികം സംസ്ഥാനങ്ങളും വളരെയധികം ഭാഷകളും ഒക്കെ സംസാരിക്കുന്ന വ്യത്യസ്തത ഒരുപാടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ പല കാര്യങ്ങളും വളരെ സെൻസിറ്റീവായി തന്നെ ഡീൽ ചെയ്യേണ്ട ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. എരിതീയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുന്ന പാകത്തിലുള്ള ഇത്തരം ക്രിയേറ്റിവിറ്റീസൊക്കെ തന്നെ തീർച്ചയായിട്ടും സെൻസർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ പോയാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് ഏകോപിപ്പിച്ച് സമാധാനവും സ്നേഹവുമൊക്കെ ഒന്ന് കൂട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വരുന്ന തലമുറകളും ഇതേപോലെ തന്നെ ദേഷ്യവും വൈരാഗ്യവും വിദ്വേഷ ബുദ്ധിയും പരസ്പരം സ്നേഹിക്കാൻ പറ്റായികയും ഒക്കെയുള്ളവരായിട്ട് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കല്ലേ.